Hello dears, welcome back to Lachusdesigns. ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് അടിപൊളി കളേഴ്സ് വന്നിരിക്കുന്ന georget ചുരിദാറുകളുമായിട്ടാണ്. വിത്ത് ലൈനിങ്ങിലാണ് നമ്മുടെ ചുരിദാറുകൾ വരുന്നത്. റേറ്റ് വരുന്നത് 699, 799 എന്ന റേറ്റിലാണ്. ദാമൻ പോർഷനിലുള്ള വർക്കുള്ള ചുരിദാറുകൾ കൊണ്ടുവരാമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ദാമൻ പോർഷനിലെ വർക്കിൽ വരുന്ന georget ചുരിദാറുകളും ഇന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണും എനേബിൾ ചെയ്തിരുന്നു കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇത് ദാമൻ പോർഷനിലെ വർക്കാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല തിക്കായിട്ട് പിന്നെ ഫുൾ ഇതുപോലെ ബൂട്ടാസ് കൊടുത്തിട്ടുള്ള ചുരിദാറാണ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ ആണെങ്കിലും വൺ സൈഡ് സ്കാലപ്പ് ചെയ്ത് ഹെവി ആയിട്ട് തന്നെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുള്ള ചുരിദാറാണ്. ഇത് ഇതുപോലെ ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 799 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡാണ്. അന്നിങ്ങനെ ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള അല്ല, എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദാമൻ പോർഷനിലെ വർക്കാണ് കേട്ടോ. ഞാൻ തിരിച്ചു വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ കാണാൻ വേണ്ടിയിട്ട്. ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് 799 രൂപ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അതിലും അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ഫുൾ ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. ഒരു 47, 48 ഇഞ്ചോളം ലെന്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ആണ് ഇതുള്ളത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയാണെങ്കിലും 2.5 മീറ്ററുള്ള ദുപ്പട്ടയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 799. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ അത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഫുള്ള് ബൂട്ടാസ് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 799. ഇത് മുമ്പേ കാണിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ വരുന്നത്. ഇത് ഇങ്ങനെ വരും. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലെ വർക്ക് അതായത് ഇതുപോലെ ഇങ്ങനെ തിക്കായിട്ടുള്ള വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തിക്കായിട്ട് വർക്ക് വന്നിട്ടുണ്ട്. ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഒരു ലൈറ്റ് ബ്രിക്സ് കളറാണ്. ഇതിന്റെയും റേറ്റ് വരുന്നത് 799. നല്ല ഭംഗിയുള്ള ഒരു ആഷ് കളറിലാണ് വരുന്നത്. അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 799. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ അതുപോലെ തന്നെ വർക്ക് വന്നിരിക്കുന്നത്. ഫുൾ ബൂട്ടാസ് വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 799. നല്ല ഭംഗിയുള്ള ഒരു ഒനിയൻ കളറാണ് കേട്ടോ. ഒനിയൻ പിങ്ക് കളർ, നല്ല നല്ല രസമുള്ള ഒരു കളർ. അതിലോട്ട് ദേ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 799. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് വർക്ക് വരുന്നത്. ദേ ഇതുപോലെ ഇങ്ങനെ ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത് യോക്ക് സൈഡിൽ. അതായത് ഇതുപോലെ നല്ല തിക്കായിട്ട് തന്നെ ഒരു വർക്കാണ് കേട്ടോ. ഇതും അതേ ഒരു ലൈറ്റ് ബ്രിക്സ് കളറിലാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 799 രൂപ.
ഇതാണ് ഇനി നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡ് ആണ്. ഗ്രേ കളറിൽ ഇതുപോലെ ഇങ്ങനെ വൈറ്റ് കളർ ത്രെഡ് കൊണ്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ വൈറ്റ് കളർ വരുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് 799, same santoon bottom and lining. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല ഒണിയൻ പിങ്ക് കളറിൽ ആ വൈറ്റ് കളറിലുള്ള ത്രെഡ് കൊണ്ടുള്ള വർക്കാണ്. ദുപ്പട്ടയിലും ആ സെയിം കളർ വർക്ക് തന്നെ വന്നിരിക്കുന്നത്. ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് 799 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. ഇത് ഇന്നത്തെ ജോർജറ്റ് കളക്ഷൻസ് എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ. എപ്പോഴും കിട്ടുന്ന കളേഴ്സ് അല്ല, നല്ലൊരു കളറുകളാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. Same colour santoon bottom lining, rate 799. നല്ല ഭംഗിയുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡിൽ റൗണ്ട് നെക്ക് പാറ്റേണിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിനും സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ ഇത് ഇതുപോലെ ഹെവി ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെയും റേറ്റ് വരുന്നത് 699 രൂപയാണ്. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. ഒരു സഫയർ ഗ്രീൻ കളർ എന്ന് പറയാം. അതിന് അതുപോലെ തന്നെ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ടയിൽ ഇതുപോലെ ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. ഫുള്ള് ബുട്ടാസും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെയും റേറ്റ് വരുന്നത് 699 രൂപ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡ് ആണ് കേട്ടോ. കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡ്, നല്ല ആഷ് കളർ എന്നൊക്കെ പറയാവുന്ന ഒരു കളർ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് 799. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല ബ്രിക്സ് കളറാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom and lining. അപ്പൊ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഈ ഒരു റേറ്റിലൊക്കെ ജോർജറ്റിൽ ഇത്രയും ഹെവി വർക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ഓർഡർ ചെയ്യാനുള്ള ഫോൺ നമ്പറാണ് താഴെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.